ഇപ്പോൾ ജെൻസന്റെ മൃതശരീരം ഹോസ്പിറ്റലിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ണീരോർമ്മയായ ജെൻസനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന്, വിംസ് ഹോസ്പിറ്റലിൽ നിന്ന് സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ചേതനയേറ്റ ശരീരമായി jenson പോകുന്ന കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയാത്തതാണ്. ദീപക്, ഇപ്പോൾ മൃതശരീരം ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി സുൽത്താൻ ബത്തേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് വേഗത്തിൽ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുമല്ലേ? ദീപക്, ഇപ്പോൾ മൃതശരീരം അവിടെ നിന്ന് കയറ്റി ബന്ധുക്കളെല്ലാം, ജെൻസന്റെ പല ബന്ധുക്കളും അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു, നാട്ടുകാരുമുണ്ടല്ലേ?
അരുൺകുമാർ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ജെൻസന്റെ മൃതദേഹം ഇപ്പോഴാണ് ഈ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചത്. ഇപ്പോൾ ആംബുലൻസിൽ കയറ്റി മൃതദേഹം സുൽത്താൻ ബത്തേരി ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സുൽത്താൻ ബത്തേരി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുന്നുണ്ട്. അതിന് ശേഷമായിരിക്കും മൃതദേഹം അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ജെൻസന്റെ അടുത്ത ബന്ധുക്കളും ഒപ്പം ജെൻസന്റെ നാട്ടുകാരും ഈ മരണവാർത്ത അറിഞ്ഞ് ഇവിടെ എത്തിയ ആളുകളും നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ വാഹനത്തിൽ ഇപ്പോൾ ജെൻസന്റെ ചേതനയേറ്റ ശരീരം വാഹനത്തിൽ കയറ്റി സുൽത്താൻ ബത്തേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയാണ് അരുൺകുമാർ.
ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ദീപക്, അധിക ദൂരമില്ലല്ലോ അല്ലേ ഹോസ്പിറ്റലിലേക്ക്? ബത്തേരിയിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങ് നടന്നാൽ അവിടെ നിന്ന് അമ്പലവയലിലേക്ക് കൊണ്ടുവരുമല്ലേ?
അരുൺകുമാർ, ഇപ്പോൾ മേപ്പാടിയിലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജെൻസന്റെ മൃതദേഹവുമായുള്ള ആംബുലൻസ് വാഹനം ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് വാഹനവും ഒപ്പം ഈ ജെൻസന്റെ മൃതദേഹം വഹിച്ചു കൊണ്ടുപോകുന്ന ആംബുലൻസിനൊപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 15 കിലോമീറ്ററോളം ദൂരം ഇവിടെ നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്കുണ്ട്. അവിടെ എത്തി അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും.
ദീപക്, ഈ പരിക്കേറ്റ നിമിഷം തന്നെ അത്യാസന്ന നിലയിൽ തന്നെയായിരുന്നു അല്ലേ? രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നേരിയ പ്രതീക്ഷയിടയ്ക്ക് ജനിച്ചിരുന്നു അല്ലേ ദീപക്? നമുക്ക് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഉണ്ടെങ്കിൽ അവരുടെ പ്രതികരണം കൂടി ഒന്ന് എടുക്കാം.
അതായത് ഒമ്നി അരുൺകുമാർ, ഈ ഒമിനിയിലായിരുന്നു ഇവർ ഇവിടെ നിന്ന് കൊടുവള്ളിയിലേക്ക് യാത്ര തിരിച്ചത്. കൽപ്പറ്റ കഴിഞ്ഞ് വെള്ളാരം കുന്ന്, അതായത് ചുണ്ടേൽ എന്ന സ്ഥലത്തിന് തൊട്ടു മുൻപുള്ള വെള്ളാരം കുന്നിൽ വെച്ചാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ഒമിനി വാഹനം എതിരെ വന്നിരുന്ന സ്വകാര്യ ബസ്സുമായി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം പൂർണ്ണമായും തകർന്നിരുന്നു. പിന്നീട് രക്ഷാപ്രവർത്തകരും ഒപ്പം നാട്ടുകാരും ചേർന്ന ഈ വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന 9ഓളം ആളുകളെ പുറത്തേക്ക് എത്തിച്ചത്. ജെൻസനായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. ഒമിനി വാഹനമായതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ മുൻഭാഗം നിശേഷം തകർന്നു.
ലൈബ്രറി കാണൂലേ?
അതിനകത്ത് നിന്ന് ജെൻസനെ വളരെ പണിപ്പെട്ടാണ് ആളുകൾ പുറത്തേക്ക് എത്തിച്ചത്. അതിനുശേഷം ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പുറകിൽ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് വാഹനത്തിലുണ്ടായിരുന്ന മറ്റാളുകൾക്ക് കാര്യമായ പരിക്കേറ്റില്ല. എങ്കിൽ പോലും മുമ്പിലുണ്ടായിരുന്ന മുൻസീറ്റിൽ യാത്ര ചെയ്തിരുന്ന ജെൻസണും ശ്രുതിക്കും കാര്യമായ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ജെൻസന്റെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു മേപ്പാടിയിലെ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇന്നലെയും ഡോക്ടർമാർ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ജെൻസന്റെ മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല, ഒപ്പം ആന്തരിക രക്തസ്രാവമുണ്ട്, ഇടയ്ക്ക് കാർഡിയാക് അറസ്റ്റുണ്ടായി. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി ജീവൻ പിടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അരുൺകുമാർ.
നമുക്ക് എന്തായാലും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകർക്ക് നൽകിയത്. ഇന്ന് സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായി. പൊതുവെ കാലാവസ്ഥ എങ്ങനെയുണ്ടെന്ന് എനിക്കൊന്നും പ്രകൃതി പോലും അല്ലാതെ ഒരു മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്ന് വയനാട്ടിലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തുടർച്ചയായ ദുരന്തമുണ്ടാവുമ്പോൾ നമുക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടി പലരും എത്തുമെങ്കിലും ശ്രുതിയുടെ കാര്യത്തിൽ എന്തു പറയണമെന്നറിയാതെ നിൽക്കുന്ന ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമാണ് കാണുന്നതല്ലേ ദീപക്?
തീർച്ചയായും അരുൺകുമാർ, നമ്മൾ ഇവിടെ എത്തിയ ജെൻസന്റെ അടുത്ത ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊന്നും എടുക്കാൻ മുതിർന്നില്ല. കാരണം അവരെല്ലാം വല്ലാത്തൊരു അവസ്ഥയിൽ തന്നെയാണ്. വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രുതിയെ ചേർത്ത് പിടിക്കാനായി ഉണ്ടായിരുന്ന jenson ഒപ്പം അവരുടെ വിവാഹം ഉടൻ തന്നെ അവരുടെ വിവാഹം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. നേരത്തെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണയും അമ്മയും സഹോദരി ശ്രേയയും അടക്കം നഷ്ടപ്പെട്ടു. 9 പേരടങ്ങുന്ന കുടുംബത്തിലെ ആളുകൾ ഈ ദുരന്തത്തിൽ കാണാതായി. ഇവരെ കണ്ടുകിട്ടിയിരുന്നില്ല. അതിനിടയിലാണ് ഒരു സ്പർശം, ഒരു അടുത്ത് നിൽക്കുക എന്നുള്ള രീതിയിൽ jenson ശ്രുതിയുടെ ഒപ്പം എത്തിയത്.
ഈ ദീപക്, ഈ പ്രേക്ഷകർക്ക് ഈ ജെൻസന്റെ പശ്ചാത്തലം അറിയണമെന്നില്ല.
ജെൻസന്റെയും ശ്രുതിയുമായിട്ടുള്ള വിവാഹം ഈ മാസം അവസാനത്തോടു കൂടി നടത്താനുള്ള
jenson എവിടെയാണ് ജോലി ചെയ്തിരുന്നത്? ഈ ജെൻസനും ഈ ശ്രുതിയും പ്രണയിച്ച് ആദ്യഘട്ടത്തിൽ വിവാഹത്തിനെത്തുമ്പോൾ രണ്ട് വീട്ടുകാർക്ക് സമ്മതമല്ലായിരുന്നു. ആദ്യം വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു രണ്ട് വീട്ടുകാരും. പിന്നീട് ഒടുവിൽ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി എന്നാൽ പിന്നെ പിള്ളേരുടെ കാര്യം നടത്തി കൊടുക്കാം എന്ന് രണ്ടുപേരും തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം ഈ ദുരന്തമുണ്ടാവുന്നതിന് ഒരു മാസം മുമ്പ് നിശ്ചയം നടക്കുന്നു. അന്ന് എല്ലാവരും ഒരുമിച്ചാണ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ദിവസം ആ നിശ്ചയത്തിലൊക്കെ പങ്കെടുത്തതും. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. വളരെ സന്തോഷവതിയായിട്ടാണ് ആ ഘട്ടത്തിൽ sruthi നിൽക്കുന്നത്. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ആദ്യ ദുരന്തത്തിൽ എല്ലാവരും ശ്രുതിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവുന്നത്. അപ്പോഴാണ് jenson ചേർത്ത് പിടിച്ച് നിർത്തുന്നത്. jenson എവിടെയായിരുന്നു ജോലി? ഇവരെങ്ങനെയാണ് കണ്ടുമുട്ടിയത്? നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കൂ ദീപക്.
നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദുരന്തമുണ്ടാകുന്നതിന് ഒരു മാസം മുൻപ് ഏകദേശം ഈ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന്, ഡേറ്റ് തീരുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീട്ടുകാർ തീരുമാനിച്ചിരുന്നു. അതിനിടയിലാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. ആ ദുരന്തത്തിലാണ് ഈ ശ്രുതിയുടെ ബന്ധുക്കൾ, അച്ഛനും അമ്മയും ഒപ്പം സഹോദരിയും അടങ്ങുന്ന 9 പേർ, മറ്റു ബന്ധുക്കളടക്കമുള്ള ആളുകൾ ഈ ദുരന്തത്തിൽ കാണാതായത്. ഇതിനെ തുടർന്ന് ആണ് പിന്നീട് നമ്മൾ മാധ്യമങ്ങൾ ഈ ജെൻസന്റെയും ശ്രുതിയുടെയും കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങളെല്ലാം പുറത്തുവിട്ടിരുന്നു. അന്ന് അവർ തമ്മിൽ, അതായത് ശ്രുതിയെ ചേർത്ത് പിടിക്കാൻ jenson എത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകളെല്ലാം നമ്മൾ പുറത്തു വന്നിരുന്നു. ഈ jenson അന്ന് പ്രതികരിച്ച മറ്റൊരു കാര്യം, ഞാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവൾക്ക് ആരുണ്ട് എന്നുള്ള രീതിയിൽ jenson അന്ന് പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നു. അന്ന് reporter TV-യിലൂടെ നമ്മുടെ Calicut regional chief VS Ranjith അന്നെടുത്ത വാർത്തയിൽ jenson രഞ്ജിത്തിനോട് പറഞ്ഞതാണ്, ശ്രുതിയെ എന്നും ചേർത്ത് പിടിക്കും എന്ന് ആണ് അന്ന് പറഞ്ഞത്. jenson ചെയ്തിരുന്ന ജോലിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ളൊരു ആശങ്ക അന്ന് പങ്കുവഹിച്ചത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ മരണം ജെൻസന്റെ തൊട്ടു പുറകിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് അരുൺ.